നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്നേ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം എന്നാണെന്നറിയോ? സീനിയേഴ്സിന് എങ്ങനെ സ്മാർട്ടാവാമെന്നാണ്. ഞാനിവിടെ സീനിയേഴ്സിന് ഉദ്ദേശിക്കുന്ന ഒരു 60 വയസ്സ് കഴിഞ്ഞ പറ്റിയാണ് കേട്ടോ. പക്ഷേ അവർ സീനിയേഴ്സാണെന്നപ്പം എനിക്കും അതങ്ങ് അംഗീകരിച്ച് തരാൻ പറ്റില്ല. എങ്കിലും അത്രയും പ്രായമായപ്പോൾ നമുക്കങ്ങനെ അവർക്കൊരു ബഹുമാനം കൊടുത്തേക്കാം അല്ലേ, സീനിയേഴ്സിന് തന്നെ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു 50 വയസ്സാകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഞാൻ ചെറുതായിരിക്കുമ്പോൾ എന്റെയൊക്കെ വിചാരം ഒരു 50 വയസ്സാകണ്ട, ഒരു 40-45 വയസ്സാകുമ്പോഴത്തേക്കും അവരൊക്കെ മരിക്കാനുള്ള സമയമായി എന്നാ. കാരണം എന്താ, ഇന്നത്തെ പോലെയല്ല, ഈ ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ല. അപ്പോഴെങ്ങനെയാണ് ഈ ഓരോ വീട്ടിലും മിനിമം ഒരു 5-6 പിള്ളേരെങ്കിലും കാണും ഓരോ അമ്മയ്ക്കും അച്ഛനുമൊക്കെ. പിന്നെ പല വീടുകളിൽ ഈ കൂട്ടുകുടുംബങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും കൂടുതൽ പിള്ളേർ കാണും എന്ന് വേണ്ട. എന്നാലും ഇവരിങ്ങനെ വേറെ ഒരു സൗകര്യവും ഇല്ല. പിന്നെ വിറക് വെട്ടണം, കിളയ്ക്കണം എന്ന് വേണ്ട, അടിച്ചു വാരണം, ഈ പറഞ്ഞ കരിയുള്ള പാത്രങ്ങളൊക്കെ കഴുകണം, ഇങ്ങനെ ഒരു അവസ്ഥയായിരുന്നല്ലോ. അപ്പോൾ ഇതുങ്ങളൊക്കെ ഈ സ്ത്രീകളൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അമ്മമാരൊക്കെ മുരഞ്ഞ് ആപ്പാടെ വല്ലാത്ത ഒരവസ്ഥയിലായിരിക്കും. അപ്പം അങ്ങനെ അവരുടെ ജീവിതം അങ്ങനെ അങ്ങ് പോകുന്നു. അല്ലാതെ അവർക്ക് യാതൊരു എൻ്റർടൈൻമെൻറ്റോ യാതൊന്നും ഇല്ലല്ലോ. വേറെ അവർക്ക് സന്തോഷിക്കാൻ യാതൊന്നുമില്ല. ഈ പിള്ളേരുടെ ചിരിയും കളിയും മാത്രമേ ഉള്ളൂ. എന്നെങ്കിലും അമ്പലത്തിലൊരു ഉത്സവം വന്നാൽ അതിലൊന്ന് പോവുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇന്നങ്ങനെയൊന്നുമല്ല, കാലം മാറി, എല്ലാവരും സ്മാർട്ടായി അല്ലേ. ഇപ്പം നമ്മൾ നോക്കുകയെ 50-60 വയസ്സായവരൊന്നും കണ്ടറിയില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഗോദ്രേജ് ഡൈയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും നല്ല സ്മാർട്ടായിട്ട് നടക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ചുരുക്കം ചിലർക്കെങ്കിലും ഒരു ചിന്തയുണ്ട്. പലരും എന്നോടും പറയാറുണ്ട് കേട്ടോ, ചിലപ്പോൾ ഞാനും ചിന്തിക്കാറുണ്ട്, ഇല്ലെന്നൊന്നും പറയണില്ല. ഓ, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പം എന്തിനാ ഇതൊക്കെ, ഓ എവിടെയെങ്കിലും പോകണുണ്ടോ എന്ന് മക്കൾ ചോദിച്ചാൽ, ഓ ഞാനെങ്കിലില്ല, എനിക്ക് നടക്കാനൊന്നും പറ്റില്ല. ഇതൊക്കെയാണ് നമ്മളുടെ സ്ഥിരം ഒഴിവുകൾ. പക്ഷേ ഇപ്പം എനിക്ക് പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മളങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. കാരണം ഓ എനിക്ക് പ്രായമായി എന്ന് ചിന്തിക്കരുത്. കാരണം പ്രായം എല്ലാവർക്കും ആവുന്നതല്ലേ, ബാക്കിയുള്ളവർക്കും ആകും. നമ്മളെക്കാളും നന്നായിട്ട് 70 വയസ്സുള്ള ഒരാളെക്കാളും നന്നായിട്ട് 80 വയസ്സോ 85 വയസ്സായിട്ടുള്ളവർ ജീവിക്കുന്നുണ്ട്. പിന്നെ നമുക്കെന്തായാൽ പിന്നെ ഒരു ഒഴിവൊഴിവ് എന്നാന്നറിയാ പറയുന്നത്, ഓ ഷുഗറുണ്ട്, പ്രഷറുണ്ട്, കൈക്ക് വേദന, കാലിന് വേദന, ഇതില്ലാത്ത ആരാ ഉള്ളേ. അതൊന്നും ഇക്കാലത്തൊരു വിഷമമായിട്ടേ കണക്കാക്കേണ്ട ഒരു രോഗമൊന്നും അല്ല, അത് എല്ലാവർക്കും ഉള്ളതാണ്. നമ്മളതിൻ്റെ ഒത്തങ്ങ് പോവുക. മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ പ്രായമായി എന്നുള്ള ചിന്തയങ്ങ് മാറ്റുക. ഇനി അടുത്തതായിട്ട് എന്നാന്നറിയോ, നമ്മുടെ വസ്ത്രം.
പണ്ടത്തെ കാലത്തൊക്കെ നമുക്കറിയാമല്ലോ, പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേക ഒരു ഡ്രസ് കോഡൊക്കെയാണ്. ഇന്നതൊന്നുമില്ല. ഞാൻ പറയുന്ന ഏറ്റവും അടിപൊളി ഡ്രസ്സ്, അത് സാരിയൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല കളർഫുള്ളായിട്ടുള്ള സാരിയൊക്കെ ഉടുക്കാം നമുക്ക്. ആരും ഇന്നത്തെ കാലത്ത് ആരും ചോദിക്കില്ല, ഓ ഇതന്നെ ഇങ്ങനെ. പണ്ടാണെങ്കിൽ ചോദിക്കുമായിരുന്നു. പിന്നെ എൻ്റെ ഒരു അമ്മായിയെ പറ്റിയും കൂടെ പറയട്ടെ കേട്ടോ, ഈ ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ അമ്മായിയെ പറ്റി പറയാതെ പറ്റില്ല. അപ്പം അമ്മായി ഒരു റിട്ടയേർഡ് ടീച്ചറാണ്. ഞങ്ങളുടെ അവിടെയുള്ള എല്ലാവരുടെയും ഗുരുസ്ഥാനിയാണ്. കാരണം ഞങ്ങൾക്ക് തിരുവാതിര കളിയൊക്കെ പഠിപ്പിക്കും, എല്ലാത്തിനും ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ അമ്മായി ഉണ്ടല്ലോ, ഒരു ദിവസം എന്നോട് പറഞ്ഞ കാര്യമാണ്, എടി ഈ ഇവിടെ മക്കളുമൊക്കെ മക്കളുടെ അച്ഛനും ഒക്കെ പറയും, ഓ ഈ മക്കൾ ചോദിക്കും, അമ്മ എന്തിനാ ഈ പ്രായമായിട്ടും ഇതുപോലെ ഈ കളർഫുള്ളായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നടക്കണേ, അതുപോലെ തന്നെ ഈ ആരുടെ ഉത്സവത്തിന് കെട്ടി എഴുന്നള്ളിക്കണമെങ്കിൽ ആന എഴുന്നള്ളിക്കുന്ന പോലെ കുറേ ആഭരണമൊക്കെ ഇട്ട് അമ്മ നടക്കുന്നത് എന്തിനാന്ന് എല്ലാവരും ചോദിക്കും വീട്ടിലുള്ളവർ. പക്ഷേ എനിക്ക് ഒരൊറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ, ആരും പറയാറില്ലല്ലോ ഇത്രയും പ്രായമായില്ലേ ഇനി അമ്മ എന്തിനാ ഇതുപോലെ പണിയെടുക്കണേന്ന് ആരും ചോദിക്കാറില്ലല്ലോ, അത് സത്യമല്ലേ എന്ന് അമ്മായി പറയുമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നു, നമ്മൾ ഓരോരുത്തരും അതുപോലെ തന്നെ ജീവിക്കണം. നമുക്കെന്തില്ല, നമുക്ക് ഡ്രസ്സുണ്ടെങ്കിൽ നല്ല ഡ്രസ്സ് ഇടുക, നല്ല. പക്ഷേ എന്ന് വെച്ചിട്ട് കോപ്രായം കാണിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഡ്രസ്സ് ഇടുക എന്നും പറഞ്ഞിട്ട് നല്ല സഭ്യമായിട്ട് നല്ല രീതിയിൽ നമ്മൾ ഡ്രസ്സ് ഇട്ടാൽ ആരും ഒന്നും പറയില്ല. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഈ ഒരു മനോഭാവം പുലർത്തിയാൽ മതി. നമുക്ക് പോകാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ പോകണം. അപ്പം നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റില്ലായിരിക്കും, നമുക്ക് പതുക്കെ നടന്നാൽ മതിയെന്നേ. എന്താ ഇപ്പം ആരെ എന്തെങ്കിലും അവിടെ മത്സരത്തിനൊന്നും അല്ലല്ലോ നമ്മൾ പോണത്. അങ്ങനെ പതുക്കെ നടക്കണമെങ്കിൽ പതുക്കെ നടക്കണം. പിന്നെ നമുക്ക് പറ്റുന്ന ജോലികളൊക്കെ നമ്മൾ സ്വയം ചെയ്യാനായിട്ട് നോക്കുക. എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വയം ചെയ്യാം, നമുക്ക് സ്വയം ചെയ്യാം. അതിന് ആരും നമ്മുടെ പേര് കേസൊന്നും എടുക്കില്ലല്ലോ, നമ്മുടെ വീട്ടിൽ നമ്മൾ എന്നാലും ചെയ്തു എന്നും പറഞ്ഞ് ഇല്ലേ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത് മേഖലയിലാണേലും നമ്മൾ മുന്നോട്ട് വരണം. അത് തന്നെയല്ല, നമ്മൾ ഈ സോഷ്യൽ മേഖലയിലൊക്കെ ഉണ്ടല്ലോ, സൊസൈറ്റിയിലൊക്കെ ഏതിനെങ്കിലുമൊക്കെ ഇപ്പം പ്രായമായി കഴിഞ്ഞ് മിക്കവാറും പേരൊക്കെ ഏതെങ്കിലും ദേവാലയങ്ങളുടെ കമ്മിറ്റിയിലോ അങ്ങനെ ഇല്ലെങ്കിൽ സമുദായ സംഘടനകളിലെയൊക്കെ അങ്ങനെയൊക്കെ പോകാം. നമുക്ക് അതുമൊക്കെ ഇട്ട് പ്രവർത്തിക്കാം. അത് തന്നെയല്ല, നമ്മൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്യണം. ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വമുള്ള പോസ്റ്റിലേക്ക്, ഓ എനിക്കങ്ങ് പറ്റില്ല, ഞാനിപ്പോൾ എന്നാ ചെയ്യണേ, എനിക്ക് പറ്റില്ല, അങ്ങനെ മാറരുത്. നമ്മളെല്ലായിടത്തും ചെല്ലണം. ചെല്ലുന്നത് തന്നെയല്ല, നമ്മുടെ വ്യക്തിമുദ്ര അവിടെ പതിപ്പിക്കുകയും വേണം. കാരണം നമ്മൾ അങ്ങനെ മുന്നോട്ട് വരണം. അത് തന്നെയല്ല, നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഉദാഹരണത്തിന് ഈ പറയുന്ന പോലെ നമുക്ക് ഗാർഡനിങ്ങൊക്കെ ചെയ്യാമല്ലേ, വീട്ടിലിരുന്ന് എന്തെങ്കിലും പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക, പിന്നെ പച്ചക്കറിയൊക്കെ വെച്ച് പിടിപ്പിക്കാം. ഇല്ലെങ്കിൽ അതിനൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ, എന്തെങ്കിലുമൊക്കെ പുതിയത് പഠിക്കാം നമുക്ക്. എഴുത്ത്, വായന, ഇതൊക്കെ ഞാൻ എന്നെ പൊക്കി പറയുമൊന്നുമല്ല കേട്ടോ, പിള്ളേർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർ പറയും, ഓ സ്വയം പുകഴ്ത്തലാന്ന് പറയും. അതല്ല, ഞാൻ ബാങ്കിൽ ജോലിയായിരുന്നു. ഈ കമ്പ്യൂട്ടർ ആദ്യമായിട്ട് വന്നപ്പോൾ, അതായത് ഞങ്ങൾക്ക് പേഴ്സണൽ കമ്പ്യൂട്ടർ പോലും തരാതിരുന്ന ഒരു സമയത്ത് ഞാൻ തൊടുപുഴ പോയിട്ട് ഇത് ഈ പറഞ്ഞ പോലെ പഠിച്ചതാണ്. കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയി ഞാൻ കമ്പ്യൂട്ടർ പഠിപ്പിച്ചതാണ്. ഒന്നുമില്ല, നമുക്ക് പഠിക്കണമെന്ന് തോന്നി. ഇങ്ങനെ എല്ലാവരും പഠിക്കുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ഒരു പുതിയൊരിത് വരുമ്പോഴേ നമുക്ക് അറിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ ആ ഒരു മനോഭാവം നമുക്ക് ഓരോരുത്തർക്കും വേണം. പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കണം, പുതിയ ഡെവലപ്മെൻറ്റൊക്കെ ഉണ്ടാകണം എന്നൊക്കെ നമ്മൾ വിചാരിക്കുക. പിന്നെ എന്നാ, പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, എല്ലാത്തിനും മുന്നോട്ട് വരണം. പിന്നെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാം, സംസാരിക്കാം. പക്ഷേ ചിലർ കാണാൻ വരും, ആരെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വിടാതെ അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ചും ഈ തലമുറ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതുണ്ട്. പക്ഷെ നമ്മൾ അവരോടൊക്കെ ആ ഒരു രീതിയിൽ പറയാം, അവരെ കുഞ്ഞുങ്ങളോടൊക്കെ സംസാരിക്കുക, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മളവരെ അങ്ങ് വിട്ട് കളഞ്ഞേക്കുക, അല്ലാതെ അവരെ ബോറടിപ്പിക്കാതെ നോക്കുക. ഇതൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം നമ്മൾ സൊസൈറ്റി പെരുമാറുകയും എല്ലായിടത്തും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ആ നമുക്ക് പ്രായമായി എന്നുള്ള തോന്നലുണ്ടാവില്ല. അത് തന്നെയല്ല, നമുക്ക് ഒരു അംഗീകാരവും കിട്ടും. നമുക്കൊരു അംഗീകാരം ഇവിടെ കിട്ടുന്നത് എന്നാണെന്നറിയോ? നമുക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അല്ല ചുമ്മാ ബളബളാന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളെല്ലാം ഈ സൊസൈറ്റിക്ക് ഒരു എക്സാമ്പിളായിട്ട് എന്താ ജീവിക്കുക. കാരണം ഓരോരുത്തരെ കാണുമ്പോഴേ പറയല്ലോ, ഓ വന്നു തുടങ്ങിയെന്ന്. അങ്ങനെയൊന്നും ആരും പറയാതിരിക്കുക, പറയിപ്പിക്കാതിരിക്കുക. നമ്മൾ ഈ സ്മാർട്ടായിട്ട്, ഏറ്റവും സ്മാർട്ടസ്റ്റായിട്ട് നമ്മളെല്ലാവരും ജീവിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമുക്ക് അങ്ങനെയുള്ള ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാം. കാരണം നമ്മൾ വീട്ടിലാണെങ്കിലും നമുക്ക് ആ ഒരു സ്നേഹവും അംഗീകാരവുമൊക്കെ കിട്ടുന്ന വിധത്തിലുള്ള ഒരു അമ്മൂമ്മയോ അമ്മയോ എന്തെങ്കിലും ആവട്ടെ നമ്മൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും നല്ലൊരു സമൂഹത്തിന് വേണ്ടി ശ്രമിക്കണം. പിന്നെ ചില കാര്യങ്ങളൊക്കെ പറയാൻ മറന്നു കേട്ടോ. കാരണം നമുക്കൊരു കൃത്യനിഷ്ഠ വേണം. നേരത്തെ ഉണരണം, നന്നായിട്ട് ഉറങ്ങണം. പിന്നെ മരുന്ന് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് മരുന്ന് കഴിക്കണം. അതൊന്നും നമ്മൾ അതിനൊന്നും ഒരു അലംഭാവവും വയ്ക്കാൻ പാടില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ വ്യായാമം ചെയ്യണം. അത് ചെയ്യാതിരുന്നാൽ പറ്റില്ല. ഇപ്പം ഇത് നമ്മുടെ യോഗയോ ഇല്ലെങ്കിൽ യോഗ, പ്രാണായാമം, അങ്ങനെയുള്ള പിന്നെ നടത്തം, ഇതൊക്കെ നല്ല വ്യായാമങ്ങൾ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ, ഒരു കാശുമില്ലാതെ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നമുക്കൊരു മെഡിസിൻ തരുന്നുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ വെയിൽ കുറച്ച് സമയം എന്ന് വെച്ചാൽ നട്ടുച്ചയ്ക്ക് പോയി ഇരുന്ന് വെയിൽ കൊള്ളണം എന്നല്ല പറഞ്ഞത്. പണ്ടും പറയും 4 മണിക്കലത്തെ വെയിൽ കൊണ്ടാ 4 നാഴി പാല് കുടിക്കണ ഫലമുണ്ടെന്ന് പറയും. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ നല്ല ഫിറ്റാക്കിയിട്ട് നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാം. ജയ് സീനിയേഴ്സ്.